ഓർമ്മയ്ക്കായി ഭാഗം നാൽപ്പത്തി മൂന്ന്. ആൽഫ്രഡ് സാമുവൽ. ഉം, നരി നരി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി, മറുതലയ്ക്കൽ ഉള്ള ആൾ പറഞ്ഞു. ഏത് നരിയിൽ നിന്നും അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. അതിനുവേണ്ടിയാണ് ഇത്രയും വർഷങ്ങൾ ഞാൻ കാത്തിരുന്നത്. അവളുടെ പുറകെ ഒരു നിഴലായി അവൾ പോലും അറിയാതെ ഞാൻ ആളെ വിട്ടത്. ഇപ്പോഴും എൻ്റെ ആള് അവളുടെ കൂടെ തന്നെയുണ്ട്. നീലക്കണ്ണുള്ള സുന്ദരിയുടെ മറച്ചു വെച്ചിരിക്കുന്ന ആ നീലക്കണ്ണ് മറ നീക്കി ഞാൻ കൊണ്ടുവരും. അവളെ ഞാൻ കാണുമ്പോൾ അവൾ എന്നെ കാണുന്നത് ആ നീലക്കണ്ണുകളിലൂടെ ആയിരിക്കും, ആയിരിക്കണം. അതെനിക്ക് നിർബന്ധമാണ്. അത്രയും പറഞ്ഞ് കോള് കട്ടായി. ഞാൻ വരികയാണ് എൻ്റെ രാജകുമാരിയുടെ അടുത്തേക്ക്, നീലക്കണ്ണുള്ള രാജകുമാരിയുടെ അടുത്തേക്ക്, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അവൻ്റെ വണ്ടി മുന്നോട്ടെടുത്തു. മലരിക്കൽ ഗ്രാമത്തിലേക്ക് ആ സമയം ഒരു ബ്ലാക്ക് റേഞ്ച് റോവർ ചീറിപ്പാഞ്ഞ് പോവുകയായിരുന്നു. അന്ന് വൈകിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ആൽഫി നാളെ മുതൽ ഇവന്റ് മാനേജ്മെന്റ് ടീം വരും എന്ന് അമ്മച്ചിയോട് പറഞ്ഞു. അവർക്കുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് ജോലിക്കാരും ഉണ്ടാകും. നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കണമോ? അമ്മച്ചി ചോദിച്ചു. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞത്, ആൽഫി പറഞ്ഞു. എടാ മോനെ, ഇന്ന് അവിടുന്ന് പ്രിൻസി വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കെല്ലാവർക്കും ഭയങ്കര വിഷമം. ആ കുട്ടികളെങ്കിലും ഇവിടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചു. എന്നിട്ട് അമ്മച്ചി എന്തു പറഞ്ഞു? ഞാൻ പറഞ്ഞു ഞാൻ ആൽഫിയോടും അപ്പച്ചനോടും എല്ലാം ചോദിച്ചിട്ട് പറയാമെന്ന്. മോനെ ആൽഫി, അമ്മുമോള് പറഞ്ഞ് എനിക്കെല്ലാം അറിയാം. അവരോട് ഇവിടെ വന്ന് നിൽക്കാൻ പറ. എന്തിനാണ് വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? അത് മാത്രമല്ല, കല്യാണം നടക്കാൻ പോകുന്നതല്ലേ, പിന്നെ അധികം ദിവസമൊന്നും ഇനിയില്ലല്ലോ. അത് കഴിയുമ്പോൾ അവർ പോകില്ലേ? അതുകൊണ്ട് അവരോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയേ, അമ്മുവിൻ്റെ മുത്തശ്ശൻ പറഞ്ഞു. അത് വേണ്ട മുത്തശ്ശ, അമ്മുവിനോട് പറഞ്ഞത് കൊണ്ട് മാത്രമല്ല ഞാൻ അവരോട് മാറിക്കൊള്ളാൻ പറഞ്ഞത്. അവരുടെ ബന്ധുക്കളെല്ലാം ഇനിയും വരാനുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇവിടെ വന്നാൽ അത് ഇവിടുത്തെ കുട്ടികളുടെ പ്രൈവസിയെ ബാധിക്കും എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ അവരെ മാറ്റിയത്, ആൽഫി പറഞ്ഞു. പിന്നീട് മറുത്തൊന്നും ആരും പറഞ്ഞില്ല. ആ പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഞാൻ നന്ദഗോപനെ കണ്ടിട്ടുണ്ടായിരുന്നു. നാളത്തെ കഴിഞ്ഞ് നല്ല ദിവസമാണെന്നും അന്നു മുതൽ അമ്പലത്തിൽ ദേവീപൂജ തുടങ്ങാം എന്നുമാണ് നന്ദഗോപൻ പറയുന്നത്, ആൽഫി പറഞ്ഞു. അതെയോ? എന്നാ നാളെ ഞങ്ങൾ അങ്ങോട്ട് താമസം മാറിയാലോ മോനെ? അവിടെ ദേവീപൂജ തുടങ്ങുമ്പോൾ പൂജാമുറിയിലും കൃഷ്ണന് വിളക്ക് വെക്കണ്ടേ? അത് മുടങ്ങണ്ട. അതുകൊണ്ട് നാളെ ഞങ്ങൾ അങ്ങോട്ട് പോകാം, മുത്തശ്ശൻ പറഞ്ഞു. ആൽഫി മുത്തശ്ശൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അമ്മുവിനെ ഒന്ന് നോക്കി. ആ സമയം തന്നെയാണ് അമ്മുവും മുഖമുയർത്തി അവനെ നോക്കിയത്. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി. നാളെ തന്നെ പോണോ? രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ? വല്യമ്മച്ചിയുടെ ചോദ്യമാണ് രണ്ടുപേരുടെയും നോട്ടം മാറ്റിയത്. അത് രണ്ട് ദിവസം കഴിഞ്ഞ് പോകാമെന്ന് കരുതിയത്. പക്ഷേ ഇപ്പൊ പൂജ തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് അവിടെ ചെല്ലണം. അതാണ് ഐശ്വര്യം, മുത്തശ്ശൻ പറഞ്ഞു.
അവർ പോകണമെന്ന് തീരുമാനിച്ചതല്ലേ? അത് ഇന്നാണെങ്കിലും നാളെയാണെങ്കിലും ഇനി രണ്ട് ദിവസം കഴിഞ്ഞാണെങ്കിലും പോവുക തന്നെ വേണ്ടേ? അതുകൊണ്ട് അവർ പൊയ്ക്കോട്ടെ, വല്യപ്പച്ചൻ പറഞ്ഞു. പിന്നെ ഞാൻ ആൽഫി മോനോട് ഒരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. രാത്രി ഞങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ അവിടെ. അപ്പോൾ ഒറ്റയ്ക്ക്, അതും ഈ പെൺകുട്ടികളെല്ലാം ഉണ്ടല്ലോ. എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ അമ്മുവിൻ്റെ അമ്മ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു രാത്രി അവിടെ വന്ന് ആൽഫിയോട് നിൽക്കാൻ പറയുമോ എന്ന് ചോദിച്ചു. മുത്തശ്ശൻ പറഞ്ഞതും അമ്മു ഞെട്ടലോടെ ആൽഫിയെ നോക്കി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും പരസ്പരം നോക്കി, പിന്നെ ആൽഫിയെയും. അപ്പോൾ ഒരു ചെറിയ പുഞ്ചിരി അവൻ്റെ മുഖത്ത് മിന്നി മാഞ്ഞതായി അവർക്ക് തോന്നി. ബുദ്ധിമുട്ടാണെങ്കിൽ വേറെ ആരെങ്കിലും നിർത്തിയാലും മതി, അമ്മുവിൻ്റെ മുത്തശ്ശൻ പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല, ഞാനത് പറയാനിരിക്കുകയായിരുന്നു. അവിടെ ഈ കുട്ടികളെയും കൊണ്ട് പരിചയമില്ലാത്ത സ്ഥലമല്ലേ. ആൽഫി അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ വന്ന് നിൽക്കാം, വല്യപ്പച്ചൻ പറഞ്ഞു. അത് നല്ല കാര്യമാണ്, അമ്മുവിൻ്റെ മുത്തശ്ശൻ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ തീരുമാനിക്കാം. നീ പോകുമോ ആൽഫി? വല്യപ്പച്ചൻ ചോദിച്ചു. ഞാൻ പോകാം വല്യപ്പച്ച, ആൽഫി പറഞ്ഞു. ഇന്ന് അവിടേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എത്തിച്ചിട്ടുണ്ട്. കിച്ചണിലേക്കും റൂമുകളിലേക്കും ഉള്ള എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മോനെ, ഇവരുടെ ഭക്ഷണകാര്യങ്ങൾ എങ്ങനെയാണ്? കുട്ടികൾക്ക് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, വല്യമ്മച്ചി പറഞ്ഞു. വല്യമ്മച്ചി, നമ്മുടെ ബസ്സിലെ കണ്ടക്ടർ ശ്രീകാന്തിനെ അറിയില്ലേ? ഇവിടെ വന്നിട്ടുണ്ട്. ഏത്, ആ ശ്രീധരൻ്റെ മകനാണോ? വല്യമ്മച്ചി ചോദിച്ചു. അതെ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മാലതി ചേച്ചിയെ ഞാൻ അവരുടെ വീട്ടിലേക്ക് നാളെ മുതൽ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. രാത്രിയും അവർ ഉണ്ടാകും. ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ മാലതി ചേച്ചിയും ക്ലീനിങ്ങിന് മറ്റൊരാളെയും നിർത്തിയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ശ്രീധരൻ ചേട്ടനെയും നിർത്തിയിട്ടുണ്ട്. അതുപോരെ? ആൽഫി ചോദിച്ചു. അത് മതി, അവർ രണ്ടുപേരും വിശ്വസ്തരാണ്, വല്യപ്പച്ചൻ പറഞ്ഞു. അതുമാത്രമല്ല, മാലതി അവിടുത്തെ പഴയ ജോലിക്കാരി കൂടിയാണ്. അതുകൊണ്ട് അവിടുത്തെ പല കാര്യങ്ങളും മാലതിക്ക് അറിയാമായിരിക്കും, വല്യമ്മച്ചി പറഞ്ഞു. പിന്നീട് എല്ലാവരും കുറച്ചു നേരം കൂടി സംസാരിച്ചു. അവിടെ നിന്നും കൈ കഴുകാൻ അമ്മു എഴുന്നേറ്റ് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് ചെന്നു. കൈ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ തൊട്ടടുത്ത് ആൽഫി വന്നത്. ഉറങ്ങരുത്, എനിക്ക് കാണണം, ആൽഫി പറഞ്ഞതും പെട്ടെന്ന് അവൾ ഞെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി. അപ്പോഴാണ് ആൽഫിയുടെ അടുത്തേക്ക് നടന്നു വരുന്ന അവളുടെ കൂട്ടുകാരികളെ കാണുന്നത്. അവൾ വേഗം കൈ കഴുകി അവിടെ നിന്നും മാറി. ആൽഫിയും കൈ കഴുകി. കുറച്ചു നേരം കൂടി എല്ലാവരും വന്ന് ഹാളിലിരുന്ന് സംസാരിച്ചു. അപ്പോഴാണ് അങ്ങോട്ട് വല്യപ്പച്ചൻ്റെ അനിയൻ വരുന്നത്. വാ ഇരിക്ക് എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ അയാളെ സോഫയിലേക്ക് ഇരിക്കാൻ പറഞ്ഞു. അയാൾ വന്ന് ഇരുന്നതും അവിടെ ഇരിക്കുന്ന അമ്മുവിൻ്റെ മുത്തച്ഛനെ കണ്ട് ഒന്ന് ചിരിച്ചു. നീ ഭക്ഷണം കഴിച്ചോ? വല്യപ്പച്ചൻ ചോദിച്ചു. കഴിച്ചു ചേട്ടായി. പിന്നെ നീ എന്താണ് ഈ നേരത്ത് വന്നത്? വല്യപ്പച്ചൻ ചോദിച്ചു.
അത് ചേട്ടായി, ഇനി അധികം ദിവസമില്ലല്ലോ കല്യാണത്തിന്. അപ്പോൾ ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ വിളിക്കണ്ടേ എന്ന് അറിയാനാണ് അവിടെ കുട്ടികളെല്ലാവരും ചോദിക്കുന്നു, അയാൾ പറഞ്ഞു. അതാണ് ഞങ്ങൾ ഇത്രയും നേരം സംസാരിച്ചത്. നാളെ അതിനുള്ള ആളുകൾ എത്തും. ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, വല്യപ്പച്ചൻ പറഞ്ഞു. ഞാനൊരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭംഗിയായി പൂർത്തീകരിക്കാൻ എനിക്കറിയാം, ആൽഫിയും പറഞ്ഞു. അയാളുടെ മുഖം പെട്ടെന്ന് മാറി. നാളെ അവർ വരും. വരുമ്പോൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാൻ പറയണം. അല്ലെങ്കിൽ പിന്നെ അവർ ഞാനുമായിട്ട് ഒരു ഡിസ്കഷൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് പറഞ്ഞാലും മതി. നാളെ അവർ വന്ന് ലൊക്കേഷൻ കണ്ടു പോകാനാണ്. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് അവർ ജോലി തുടങ്ങും, ആൽഫി പറഞ്ഞു. ഉം, അയാൾ തലയാട്ടി. പിന്നെ ചേട്ടായി, സ്വർണം എടുക്കാനും ഡ്രസ്സ് എടുക്കാനും എല്ലാം പോകണ്ടേ? ഇവിടെ നിന്നും എല്ലാവരും കൂട്ടിയിട്ട് പോകാമെന്ന് അവിടെ എല്ലാവരും പറയുന്നു. ഇവിടത്തെ കുട്ടികൾക്കും എടുക്കണമല്ലോ, അയാൾ പറഞ്ഞു. ഇവിടുത്തെ എല്ലാവർക്കും ഞാൻ എടുത്തോളാം. അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അവിടെയുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള ഡ്രസ്സുകൾ നിങ്ങൾ എടുത്താൽ മതി. പിന്നെ നിങ്ങളന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ എന്താണ് അവൾക്ക് കല്യാണമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അത്രയും സ്വർണം നിങ്ങൾ എടുത്തോളൂ. ഞങ്ങൾ എടുക്കുന്നത് നിങ്ങൾ നോക്കണ്ട, ആൽഫി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മുകളിലേക്ക് പടികൾ കയറിപ്പോയി. അവിടെ വല്യപ്പച്ചനും അയാളുടെ അനിയനും മുത്തച്ഛനും മാത്രമായി. രാഘവേന്ദ്രൻ നായർ, ചെന്ന് കിടന്നോളൂ. സമയം ഒത്തിരി ലേറ്റായി. നാളെ രാവിലെ തന്നെ നമുക്ക് അങ്ങോട്ട് പോകണ്ടേ, വല്യപ്പച്ചൻ പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ, രാവിലെ കാണാം എന്ന് പറഞ്ഞ് അമ്മുവിൻ്റെ മുത്തച്ഛൻ റൂമിലേക്ക് പോയി. എവിടെ പോകുന്ന കാര്യമാണ് ചേട്ടായി പറയുന്നത്? സ്റ്റീഫൻ ചോദിച്ചു. അത് നാളെ അവര് മനയിലേക്ക് താമസം മാറുകയാണ്. ചെറിയ രീതിയിൽ പാലുകാച്ചലും എല്ലാം നടത്തുന്നുണ്ട്. അവിടുത്തെ ക്ഷേത്രവും നാളെ മുതൽ പൂജകളും കാര്യങ്ങളും തുടങ്ങും, വല്യപ്പച്ചൻ പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് ആ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് കാണാം. നിങ്ങൾ അവൻ പറഞ്ഞതുപോലെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അവനും കൂടി അത് നല്ലതാണെന്ന് തോന്നിയാ അവനത് നടത്തിത്തരും. പിന്നെ ആൽഫി പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങൾ അവൾക്ക് കൊടുക്കുന്ന സ്വർണം എടുത്തോളൂ, ഞങ്ങൾ തരുന്നത് നോക്കണ്ട. സമയമാകുമ്പോൾ ഞങ്ങൾ എടുത്തത് അവൾക്ക് തരും എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ എഴുന്നേറ്റതും അയാളുടെ അനിയനും എഴുന്നേറ്റു. എന്നാ നാളെ കാണാം എന്ന് പറഞ്ഞ് അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് വല്യപ്പച്ചൻ നോക്കി. അപ്പോഴേക്കും വല്യമ്മച്ചി വല്യപ്പച്ചനുള്ള മെഡിസിനുമായിട്ട് വന്നു. അത് കഴിച്ചുകൊണ്ട് വല്യപ്പച്ചൻ റൂമിലേക്ക് പോയി. വല്യമ്മച്ചി വെള്ളവും എടുത്തുകൊണ്ട് റൂമിലേക്ക് ചെന്നു. അതെ, നാളെ മുതൽ ആൽഫി അപ്പോൾ മനയിലേക്ക് നിൽക്കാൻ പോവുകയാണോ? വല്യമ്മച്ചി ചോദിച്ചു. അവൻ നിൽക്കുകയാണ് എന്നല്ലേ പറഞ്ഞത്? അതെ, നിങ്ങളുടെ കൊച്ചുമകനായതുകൊണ്ട് പറയല്ല. അവൻ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് അവരെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്, വല്യമ്മച്ചി പറഞ്ഞതും അത് കേട്ട് വല്യപ്പച്ചൻ പൊട്ടിച്ചിരിച്ചു. ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അവൻ ആ പെണ്ണെന്ന് പറഞ്ഞാലേ ജീവനാണ്. ഇപ്പൊ തന്നെ അവൾ ഇവിടെ നിന്ന് പോകുന്നതിന്റെ ദേഷ്യമാണ് എല്ലാവരോടും കാണിക്കുന്നത്, വല്യമ്മച്ചി പറഞ്ഞു.
അത് ശരിയാണ് നീ പറഞ്ഞത്. ആ കൊച്ച് ഇവിടെ നിന്നും പോകുന്നതിൻ്റെ ദേഷ്യമാണ് അവനീ കാണിക്കുന്നത്. പക്ഷേ അതിനിടയിൽ അവൻ്റെ മനസ്സിൽ ഒരു സന്തോഷം കൂടിയുണ്ട്. അവിടെ ചെന്നാലേ ഇവിടെയുള്ള അത്രയും കണ്ണുകൾ അവിടെ ഉണ്ടാകില്ല. അവിടെ അവന് ഫുൾ ഫ്രീഡമാണ് കിട്ടുന്നത്. അതുകൊണ്ട് അവൻ ഹാപ്പിയാണ്. എൻ്റെ തെമ്മാടി, വല്യപ്പച്ചൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അവൻ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ആ പെങ്കൊച്ചിൻ്റെ കഴുത്തിൽ ഇവിടുത്തെ നരിയെ കൊണ്ട് ഒരു മിന്നു കെട്ടിക്കാൻ, വല്യമ്മച്ചി പറഞ്ഞു. അതിന് സ്ത്രീ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, അപ്പോൾ തന്നെ നമുക്ക് അവരുടെ വിവാഹം നടത്താം. അല്ലെങ്കിലും ഇനി അവൻ അവളെ ഇവിടെ നിന്ന് വിടുമെന്ന് തോന്നുന്നില്ല എനിക്ക്, വല്യപ്പച്ചൻ പറഞ്ഞു. അത് ഉറപ്പാണ്, വല്യമ്മച്ചിയും പറഞ്ഞു. പിന്നെയും നാളെ അവർ പോകുന്നതിൻ്റെ കാര്യങ്ങൾ എല്ലാം സംസാരിച്ചു രണ്ടുപേരും കിടന്നു. എന്നാൽ ആൽഫി ഇതേ സമയം മുകളിൽ അവൻ്റെ റൂമിൽ ഫോണിൽ അമ്മുവിൻ്റെ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ സമയമായിട്ടും അവളെ കാണാതായപ്പോൾ അവൻ അവളുടെ ഫോണിലേക്ക് റിങ് ചെയ്തു. ഫോൺ അമ്മു പെട്ടെന്ന് തന്നെ അറ്റൻഡ് ചെയ്തു. ഞാൻ നിന്നോട് ഇന്ന് കാണണമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് ഇത്രയും സമയമായിട്ടെന്താ നീ വരാത്തത്? ആൽഫി ചോദിച്ചു. അത് ഇവിടെ എല്ലാവരും ഉണ്ട്, ആരും ഉറങ്ങിയിട്ടില്ല, അവൾ പതിയെ പറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ, ആൽഫി പറഞ്ഞു. ഞാൻ വരില്ല, അമ്മു പെട്ടെന്ന് തന്നെ പറഞ്ഞു. നീ വരില്ലേ? എന്നാ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ ഫോൺ കട്ട് ചെയ്തതും അമ്മുവിന് നന്നായി പേടി തോന്നി. ഇനി ഇങ്ങോട്ട് വരുമോ എന്ന് അവൾ ആലോചിച്ച് നഖം കടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവരുടെ റൂമിൻ്റെ വാതിലിൽ മുട്ട് കേൾക്കുന്നത്. അത് കേട്ടതും അമ്മു ഞെട്ടലോടെ വാതിക്കലേക്ക് നോക്കി. വാതിൽ തുറക്കാൻ പോകുന്ന ആൻസിയെയും നോക്കി. വാതിൽ തുറന്ന് ആൻസി, എന്താ ആൽഫി ചായ? അവൾ ചോദിച്ചു. അത് അമ്മുവിനെ മുത്തശ്ശൻ വിളിക്കുന്നുണ്ട്, ആൽഫി പറഞ്ഞതും ആൻസി അമ്മുവിനെ ഒന്ന് നോക്കി. അമ്മു, നിന്റെ മുത്തശ്ശൻ വിളിക്കുന്നു എന്ന് ആൻസി പറഞ്ഞതും അമ്മു നടന്ന് വാതിക്കലേക്ക് വന്നു. നീ പോയി കണ്ടിട്ട് വാ എന്ന് ആൻസി പറഞ്ഞതും അമ്മു പുറത്തേക്കിറങ്ങി. ആൻസി ബെഡിലേക്ക് നടന്നു പോകുന്നത് കണ്ടതും പെട്ടെന്ന് ആൽഫി അമ്മുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോയി. റൂമിൽ അകത്തേക്ക് കയറി വാതിലടച്ചു. അമ്മു പേടിയോടെ അവനെ നോക്കി. ഞാൻ വിളിച്ചിട്ട് വരാൻ നിനക്കെന്താ ഇത്ര മടി? ആൽഫി ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ ആൻസി ഉറങ്ങിയിട്ടില്ല എന്ന്, അമ്മു പറഞ്ഞു. അമ്മു അത് പറയുമ്പോൾ ആൽഫി അവളുടെ അടുത്തേക്ക് നടന്നു. ആൽഫി അടുത്തേക്ക് വരുന്നതനുസരിച്ച് അമ്മു പിന്നിലേക്ക് നടന്നു. അതെന്തിനാ ഇപ്പോൾ കാണണമെന്ന് പറഞ്ഞത്? ആൽഫിയോട് അവൾ ചോദിച്ചു. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ്. എനിക്ക് മാത്രമല്ല, നിന്റെ അമ്മയ്ക്കും നിന്റെ മുത്തശ്ശനും പറയാനുണ്ട്. ആദ്യം ഞാൻ പറയാം, എന്നിട്ട് നമുക്ക് മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോകാം. അതിനുശേഷം അവിടെ ചെന്ന് അമ്മയെ വീഡിയോ കോൾ ചെയ്യാം. അമ്മ ഒരു മണിക്കൂർ കൊണ്ട് ഫ്രീ ആകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളതും മുത്തശ്ശന് പറയാനുള്ളതും നീ കേൾക്കണം, ആൽഫി പറഞ്ഞു. ഇപ്പോൾ അവൻ പറയുന്നത് സീരിയസ് ആയിട്ടാണ് എന്ന് മനസ്സിലായതും അമ്മു നിന്നു. ആൽഫി അവൾക്ക് മുന്നിലായി വന്ന് നിന്നു.
അപ്പോഴത്തെ ആൽഫിയുടെ മുഖം കണ്ടപ്പോൾ അവൻ പറയാൻ പോകുന്നത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലായതും അമ്മു അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ചായ? അവൾ ചോദിച്ചു. പറയാം, ആദ്യം ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് ആൽഫി അവൻ്റെ റൂമിലെ സോഫയിൽ അവളെ കൊണ്ടുവന്ന് ഇരുത്തി. പിന്നെ പറഞ്ഞു തുടങ്ങി. നാളെ നമ്മൾ പോകുന്ന അയ്യങ്കാർ മന, അത് ആരുടെയാണെന്ന് നിനക്കറിയോ? ആൽഫി ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അത് ആദ്യമായിട്ട് കേൾക്കുന്നത്, അമ്മു പറഞ്ഞു. അമ്മുവിൻ്റെ അമ്മയുടെ നാട് ഏതാണെന്നറിയോ? പാലക്കാട്. അമ്മ പാലക്കാടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അമ്മു പറഞ്ഞു. അതെ, പാലക്കാട് തന്നെയാണ്. പാലക്കാട് നിന്റെ അമ്മയുടെ തറവാട് എന്ന് പറഞ്ഞാൽ അത് ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ അച്ഛനും അമ്മയും സഹോദരനും കൂടി ജീവിച്ച സ്ഥലമാണ്. അതാണ് നിന്റെ തറവാട് എന്ന് പറഞ്ഞത്. പക്ഷേ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ ശരിക്കുള്ള തറവാട് നാളെ നമ്മൾ പോകുന്ന അയ്യങ്കാർ മനയാണ്. ആൽഫി പറഞ്ഞതും അമ്മു അവനെ ഞെട്ടലോടെ നോക്കി. അതായത് ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ അച്ഛൻ്റെ വീട് ഈ പറയുന്ന അയ്യങ്കാർ മനയാണ്. വർഷങ്ങളായിട്ട് നിന്റെ മുത്തച്ഛൻ പാലക്കാടാണ് താമസിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമായിട്ടായിരുന്നു അവർ പാലക്കാട് എത്തിയതും അവിടെ താമസമാക്കിയതും. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഒരു അപകടത്തിൽ നിന്റെ അമ്മയുടെ സഹോദരൻ മരിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം മറ്റൊരു ആക്സിഡന്റിൽപ്പെട്ട് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചു. പിന്നെ അവിടെ നിന്റെ അമ്മ മാത്രമായി. അങ്ങനെ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് മാണിക്യത്താൻ വീട്ടിലെ നകുലനുമായിട്ട് കണ്ട് നിന്റെ അമ്മ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുന്നത്. പിന്നെ അതുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞ് അറിയാലോ. ഇപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അയ്യങ്കാർ മനയിൽ നീ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് നീ കഴിഞ്ഞ ദിവസം ഇവിടെ വരുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. അയ്യങ്കാർ മനയിൽ നിന്റെ മുത്തച്ഛൻ മൂത്ത മകനായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഇപ്പോഴത്തെ തലമുറയിൽ ഈ മന ഭരിക്കേണ്ടത് അല്ലെങ്കിൽ ഈ മനയുടെ അവകാശി ഈ മൂത്ത മകനായ നിന്റെ മുത്തച്ഛനാണ്, സുബ്രഹ്മണ്യ അയ്യങ്കാർ. അതാണ് നിന്റെ മുത്തച്ഛൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മരണമറിഞ്ഞ സഹോദരന്മാരും സഹോദരിമാരും ഈ മനയുടെ അവകാശത്തിനായി പരസ്പരം വഴക്ക് കൂടി തുടങ്ങി. പക്ഷേ അവർക്ക് ഇവിടെ താമസിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. കാരണം അത് നിന്റെ മുത്തച്ഛൻ്റെ പേരിലായിരുന്നു. പിന്നെ കള്ളപ്രമാണങ്ങളെല്ലാം ഉണ്ടാക്കി അവർ അത് സ്വന്തമാക്കാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ അവർ ജീവിച്ചു തുടങ്ങിയപ്പോൾ മുതൽ അവർക്ക് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. പക്ഷെ ആർക്കും ഇവിടെ നിന്ന് പോകാനും പറ്റില്ല. ഇത്രയും വില കൂടിയ സ്വത്തുക്കൾ ഇട്ടിട്ട് പോകാനും സാധിച്ചില്ല. എന്നാ അവിടെ താമസിക്കുന്നിടത്തോളമാണെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങൾ മാത്രം, കലഹങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ല. അങ്ങനെ അവർ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ മനയിൽ താമസിക്കാൻ പറ്റില്ലെന്നും താമസിച്ചാൽ അപമൃത്യു വരെ വരുമെന്നും പ്രശ്നം വയ്ക്കാൻ വന്ന തിരുമേനി പറഞ്ഞതിൽ പ്രകാരമാണ് ഇവിടെയുള്ള എല്ലാവരും ഈ മന ഉപേക്ഷിച്ച് പോയത്. സത്യത്തിൽ അത് പറഞ്ഞു പറയിച്ചതാണ് ആ തിരുമേനിയെ കൊണ്ട്. ആരാണെന്നറിയോ?
ഇല്ല. മാണിക്യത്താന്മാർ. അവർക്ക് ആ മനയോട് ഒരു നോട്ടമുണ്ടായിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ആ മനയുടെ യഥാർത്ഥ അവകാശി ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന്. അവർ ഒരുപാട് അന്വേഷിച്ചു നടന്നു. പക്ഷേ യാദൃച്ഛികമായി നകുലൻ നിന്റെ അമ്മയെ വിവാഹം കഴിക്കുന്നത്. ഇപ്പോഴും ഈ മനയുടെ അവകാശി ശ്രീവിദ്യ സുബ്രഹ്മണ്യം ആണെന്ന് നകുലനും ആർക്കും അറിയില്ല. പക്ഷെ നിന്റെ അമ്മയുടെ അച്ഛൻ്റെ ഏട്ടന്മാരും സഹോദരിമാരും ഉണ്ടാക്കിക്കൊടുത്ത രേഖകൾ പ്രകാരം ഇതവർ വേറെ ഒരാൾക്ക് വിറ്റു. അയാൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അയാളത് വാങ്ങി. കള്ളപ്രമാണമായതുകൊണ്ട് എന്തോ അവർ അത് രഹസ്യമാക്കിയാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിയത് ആരാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പിന്നെ അയാളും അത് മറ്റൊരാൾക്ക് കൈമാറി. അങ്ങനെ മൂന്നോ നാലോ പേർ കൈമാറിയാണ് ഇതിപ്പോൾ ഞാൻ വാങ്ങിയ ആളുടെ കയ്യിൽ എത്തുന്നത്. അയാളുടെ കയ്യിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഞാൻ മാത്രമല്ല, അയാൾക്ക് പുറകെ മാണിക്യത്താൻ യുവരാജുമുണ്ടായിരുന്നു. പക്ഷേ ഈ മനയ്ക്ക് വേണ്ടി ഇതിൻ്റെ പുറകെ അന്വേഷിച്ച് നിന്റെ അമ്മയും ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയ്ക്കിത് ആരാണ് വാങ്ങിയത് എന്ന് അറിയാൻ സാധിച്ചില്ല. അതിനു മുമ്പേ ഞാൻ വാങ്ങി. കഴിഞ്ഞ ദിവസം അമ്മ നിന്റെ പേരിലേക്ക് എൻ്റെ കയ്യിൽ നിന്നും ഇത് വാങ്ങിയിട്ടുണ്ട്, ആൽഫി പറഞ്ഞു. അപ്പോ ശരിക്കും ആ തറവാട് എൻ്റെ അമ്മയുടെയാണോ? അമ്മു ചോദിച്ചു. അതെ, നിന്റെ അമ്മയുടെയാണ്. പക്ഷേ അത് അറിയാതെയാണ് ഇത്രയും നാളും കൈമറിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് യഥാർത്ഥ അവകാശിയായ നിന്റെ അമ്മയുടെ കയ്യിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അമ്മ അത് ഇപ്പോഴത്തെ അതിൻ്റെ അവകാശിയായ നിന്റെ പേരിലേക്കും മാറ്റിയിട്ടുണ്ട്. നാളെ അവിടെയാണ് നീ പാല് കാച്ചാൻ പോകുന്നത്. അതിനു മുമ്പ് നിന്റെ അമ്മയാണ് അത് നീ അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ആൽഫി ചോദിച്ചു. ആൽഫി ചായ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഉം, എന്താ? ആൽഫി ചോദിച്ചു. എൻ്റെ അമ്മയെ അനാഥയാക്കിയത് ആരാണ്? അമ്മു ചോദിച്ചു. അറിയില്ല അമ്മു, ആർക്കും അറിയില്ല. പക്ഷെ നിന്റെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും അമ്മാവിൻ്റെയും മരണം, അതിലിപ്പോൾ നിന്റെ അമ്മയ്ക്കും എനിക്കും എല്ലാം സംശയമുണ്ട്. അതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്. അത് കണ്ടുപിടിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ആൽഫി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.